ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയുടെ Thiruvizha എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ നിർത്തിയത്. Alappuzha ജില്ലയുടെ രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു, 2-3 വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഐക്കാളിൽ കൊടുത്തേക്കാം. അപ്പോൾ Thiruvizha അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ അതേപോലെ തന്നെ ചുറ്റും ലെഫ്റ്റും റൈറ്റും ഒക്കെ അതേക്ക് ഒരു റൗണ്ട് അബൌട്ട് രീതിയിൽ ക്രമീകരിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ Thiruvizha അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നമ്മളിനി തെക്കോട്ടാണ് പോകുന്നത്. കൊല്ലം, Alappuzha, കൊല്ലം, തിരുവനന്തപുരം ആ ഒരു റൂട്ടിലോട്ടാണ് സഞ്ചരിക്കുന്നത്. ഞാനത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ ചിലർക്ക് മനസ്സിലാവുന്നില്ല റൈറ്റിലോട്ടാണോ ലെഫ്റ്റിലോട്ടാണോ നമ്മുടെ യാത്ര പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഇതേ ക്രോസ് ചെയ്തുകൊണ്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഭാഗികമായി നടക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു ഭാഗത്തും പണിക്കാരൊന്നും കാണാനില്ല. റൈറ്റ് സൈഡിലൊരു പുതിയ പമ്പ് വരുന്നുണ്ട് അല്ലേ? ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കഴിഞ്ഞു പോയി. അപ്പോൾ അതേ നമ്മുടെ ഡ്രൈനേജ് രണ്ട് സൈഡിലും ഭാഗികമായിട്ട് നീങ്ങുന്നു. ഇപ്പോൾ പണിത് കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല പ്രകാശം ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ലെഫ്റ്റിലായിട്ട് ഇതേ ഡ്രൈനേജിൻ്റെ ടോപ്പ് ലെവൽ വാർക്കാനായിട്ടുള്ള ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നമ്മുടെ കുറച്ച് പണിക്കാരൊക്കെ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ലെഫ്റ്റിൽ ഇതേ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡുകളുടെ വർക്കുകൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് EV charging station കേട്ടോ. തുടങ്ങിയ സമയത്തൊക്കെ അതിമനോഹരമായി കട്ടയൊക്കെ വിരിച്ച് മനോഹരമായ രീതിയിലായിരുന്നു. ഇപ്പം അതിൻ്റെ ഏകദേശം രൂപങ്ങളൊക്കെ മങ്ങി തുടങ്ങി. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയ പരസ്യം ചെയ്യുന്ന ആ ഒരു തടിയം മനുഷ്യൻ്റെ ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ ഷോറൂമാണ് കാണുന്നത്. റൈറ്റിലായിട്ട് ഇനി കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെറിയ പാടശേഖരങ്ങളൊക്കെ പോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ലെഫ്റ്റിൽ ഇതേ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ അതിഗംഭീരമായി തന്നെ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ തുടങ്ങി റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം വലിയ കൂമ്പാരമായി മെറ്റലുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ ടാറിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയാണ് ഇങ്ങനെ കുന്നുപോലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കണ്ണോട്ടൊക്കെ അടച്ച് മുകളിൽ ടോപ്പ് ലെവൽ എന്താ പറയുക ടാറിങ്ങിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണം നമ്മുടെ ഈ റോഡൊക്കെ. അപ്പോൾ റൈറ്റ് സൈഡിൽ ഈ ടോറസ് വരുന്ന സ്ഥലമാണ് നമ്മുടെ KCC Buildcon കമ്പനിയുടെ KGF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മുടെ എന്താ പറയുക തുറവൂര് തുടങ്ങിയ ശേഷം സൗത്ത് പറവൂര് വരെ KCC Buildcon കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ VSNN trust സ്കൂളാണ് റൈറ്റ് സൈഡിൽ. kanichikulangara അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതേ രണ്ട് സൈഡിലും എന്താ പറയുക ലെഫ്റ്റിലാണെങ്കിൽ പിയറും പിയർ ക്യാപ്പിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ kanichikulangara സ്കൂള്, അതിൻ്റെ ഗ്രൗണ്ട്, ആ ഒരു ഭാഗമൊക്കെ ഉണ്ട് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ അണ്ടർപാസിനെ കുറിച്ച് പറയണമെങ്കിൽ ലെഫ്റ്റിലെ പിയറും പിയർ ക്യാപ്പും പൊന്തി, റൈറ്റിൽ പിയർ മാത്രം പൊന്തിയിട്ടുള്ളൂ. അപ്പോൾ മുകളിൽ വെക്കാനായിട്ടുള്ള ഗർഡറുകൾ രണ്ട് സൈഡിലായിട്ടും വാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2, 4, 6, 8 പീസുകളാണ് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം ഈ ഒരു ഭാഗത്തായിട്ട് വാർത്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റിലെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊന്നും പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഭാഗത്ത് ഭാഗികമായി തന്നെ വർക്കുകളൊക്കെ പോകുന്നു അല്ലേ. നമ്മുടെ പഴയ റോഡിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ നിരന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതേ റൈറ്റിലായിട്ട് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ എന്താ പറയുക, ആറി ബ്ലോക്കുകളാണ് ഈ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ ഒരു SBI bank, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കഴിഞ്ഞു പോയത് മക്കളെ. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ റോഡിൻ്റെ ഒരു സ്ഥലമൊക്കെ എടുത്തിട്ട് ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോഴും കിടക്കുന്നത് കേട്ടോ. ഈ ഒരു വഴിയൊന്നും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. എന്തായാലും ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് പറമ്പ് ഇങ്ങനെ കിടക്കണല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം വളരെ സ്ലോ തന്നെ കേട്ടോ. KCC Buildcon company എന്താണ് ഉദ്ദേശിക്കണതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ലെഫ്റ്റിലായിട്ട് അതിഗംഭീരമായൊരു വാട്ടർ ടാങ്കും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൊരു കോളേജും കാണാം. ശ്രീനാരായണ കോളേജാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ഫെസിലിറ്റിയൊക്കെ ഉള്ള അല്ലേ സ്കൂൾ തന്നെ. നമ്മുടെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലൊരു ഷോറൂമൊക്കെ കഴിഞ്ഞ് ഈ ഒരു റോഡിലൂടെ വരുമ്പോൾ ഇതേപോലത്തെ മാർക്കിങ്ങുകളൊക്കെ മിക്ക സ്ഥലത്തുണ്ട് കേട്ടോ. ഏകദേശം മാഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ മഞ്ഞ നിറത്തിലുള്ള പലതരം മാർക്കിങ്ങുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ദേ മണ്ണൊക്കെ നിരത്തി നല്ല ലെവലാക്കി നിർത്തിയിട്ടുണ്ട്. കാടൊക്കെ ദേ പിടിച്ചു തുടങ്ങി. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം വളരെ സ്ലോ തന്നെയാണ്. യാതൊരുവിധ വർക്കുകളും നടന്നിട്ടില്ല. രണ്ട് സൈഡിലും ഡ്രൈനേജ് വർക്കുകൾ പോലും ഭാഗികമാണ് കേട്ടോ. പല വീടിൻ്റെ വഴിയിലോടും ഇത് പൂർണ്ണമായും മുട്ടിച്ചിട്ടില്ല. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് വർക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സ്റ്റോപ്പിൻ്റെ കാര്യം കറക്റ്റായിട്ടാണ് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ പല പല പേരുകളാണ്. അപ്പോൾ എന്തായാലും പോകുന്ന വഴി അതിമനോഹരമായ എന്താ പറയുക ശില്പങ്ങളൊക്കെ നിറഞ്ഞ് റോഡ് സൈഡ് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി കഞ്ഞിക്കുഴിയുടെ ഭാഗം എന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തോ കറക്റ്റാണോ എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് എന്താ നമ്മുടെ സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ബാക്കിയുള്ളവർക്ക് കാണുമ്പോഴും അത് കറക്റ്റായിട്ടൊന്ന് ഓർഡറായി സെറ്റാകാൻ അത് വളരെ ഉപകാരമുണ്ടാകും. അങ്ങനെ ദാ നമ്മുടെ എന്താ പറയുക ഒരു മരുഭൂമി കൂടെ പോണ അറ്റ്മോസ്ഫിയറിൽ കൂടെയാണ് ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ തന്നെ പോകുന്നത്. പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും ഈ ഒരു ഭാഗത്ത് വന്നിട്ടില്ല. റോഡ് പണി അല്ലെങ്കിൽ ഒരു NH66 work ഈ ഒരു ഭാഗത്ത് ഉള്ളവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഈ ഒരു ഭാഗം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ദേ ഈ ഒരു ഭാഗത്ത് റൈറ്റും ലെഫ്റ്റൊക്കെ ആയിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ അല്ലേ ചെറിയ രീതിയിൽ അങ്ങോട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കഞ്ഞിക്കുഴിയുടെ ഭാഗമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ Thiruvizha അണ്ടർപാസ് പിന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വന്നത് എന്താണ് kanichikulangara അണ്ടർപാസും പിന്നിട്ട് ഇനി അടുത്ത് വരാൻ പോകുന്നത് നമ്മൾ കഞ്ഞിക്കുഴി അല്ലേ, കഞ്ഞിക്കുഴി അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ യാത്ര. ഈ ഒരു ഭാഗത്ത് അതുപോലെ രണ്ട് വ്യത്യസ്ത സ്റ്റോപ്പുകളുണ്ട് കേട്ടോ. ഒന്ന് SM പുരവും ഒന്ന് SL പുരവും. അപ്പോൾ SM പുരം എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മുടെ വാട്ടർ ടാങ്കൊക്കെ കാണിച്ചില്ലേ, ആ ഒരു ഭാഗത്തായിട്ടാണ് SM പുരം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കഞ്ഞിക്കുഴി അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു അണ്ടർപാസിന് അത്യാവശ്യം നല്ല രീതിയിൽ നീളത്തിലാണ് നമ്മുടെ ഗർഡറുകളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. കണിച്ചിക്കുളങ്ങരയിലും ഈ ഒരു അണ്ടർപാസിന് നല്ല നീളത്തിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നല്ല ഭംഗി അല്ലേ, ഒരു റൗണ്ട് അബൌട്ടൊക്കെ പോലെ ഇങ്ങനെ കറങ്ങി വന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ലെഫ്റ്റിലായിട്ട് നിങ്ങൾക്ക് ഒരു ബാറ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ബാറിനാവശ്യമുള്ളവർ ആ ഒരു ബാറിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ SL പുരം എന്നാണ് പറയുന്നത് കേട്ടോ. SL പുരം ഞാൻ നമ്മുടെ കൊടുങ്ങല്ലൂർ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു SN പുരം ഉണ്ട്, SN പുരം ഉണ്ട്, SL പുരം അല്ല. അതേപോലെ ഇവിടെ നമ്മുടെ ഈ Alappuzha ജില്ല കൊണ്ടൊരു SN പുരം ഉണ്ട്, അതുപോലെ തന്നെ SL പുരം ഉണ്ട്. അപ്പോൾ ഇതേ ലെഫ്റ്റിലായിട്ട് നമ്മുടെ ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്തിട്ടുണ്ട്. ഭാഗികമായി അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം ഡ്രൈനേജിൻ്റെ ഒരുപാട് പീസുകൾ ഈ ഒരു ഭാഗത്ത് വാർത്തിട്ടിട്ടുണ്ട്. SL പുരം കഴിഞ്ഞ് പോയാൽ പിന്നെ വരുന്ന ഒരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മാരാരിക്കുളം ആ ഒരു ഭാഗമൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭാഗം എത്തിയോന്ന് അറിയില്ല കേട്ടോ. പക്ഷേ എന്തായാലും നിങ്ങളൊന്ന് നോക്കിയ ഈ ഒരു ഭാഗമൊക്കെ തന്നെ, കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ജില്ലേനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ വളരെ സ്ലോ ആണ് കേട്ടോ. പക്ഷേ ഈ റോഡ് നല്ല സൗകര്യമുള്ള റോഡായതുകൊണ്ട് യാത്രക്കാർക്ക് പൊതുവെ എന്താ തടസ്സങ്ങളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു വഴി കൂടിയാണ്. മലപ്പുറത്തിനൊക്കെ കമ്പയർ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയെ പോലെ തന്നെ നല്ല നീണ്ടു നിവർന്നാണ് ഈ ഒരു ഭാഗം കിടക്കുന്നത് അല്ലേ. NH66 ഈ ഒരു ഭാഗത്ത് നീണ്ടു നിവർന്ന് ഒരു വളവൊന്നുമില്ലാതെ അതിമനോഹരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കഞ്ഞിക്കുഴി അണ്ടർപാസ്, അതേപോലെ തന്നെ നമ്മുടെ SL പുരം, അതേപോലെ SL പുരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തിനെ മൊത്തത്തിൽ വിശേഷിപ്പിക്കുന്ന പേരാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതും നമ്മളറിയണ സുഹൃത്തുക്കൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ Alappuzha ഭാഗത്തു നിന്നൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർ വിദേശികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിനൊന്ന് ഒരു അല്ലേ അടിപൊളി നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഇട്ടൊന്ന് നമ്മുടെ കൂടെ കൂടാം. അപ്പോൾ മാരാരിക്കുളം അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വരുന്ന ഒരു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കളിത്തട്ട് ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ കളിത്തട്ട് ജംഗ്ഷൻ എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ റൈറ്റും ലെഫ്റ്റും ഒക്കെ ഇതേ പഴയ പോലെ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊന്നും വർക്കും കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. ഇതാ കുറേ ദൂരം ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേ ലെഫ്റ്റിലോട്ടൊരു ചെറിയ വേരിയേഷൻ അല്ലേ. അപ്പോൾ ആ ഒരു നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് ആ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര ദൂരം നമ്മൾ ഓടി വന്നിട്ട് ശേഷം നമുക്കൊരു സർവീസ് റോഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതേ പൂർണ്ണമായി വർക്ക് കഴിഞ്ഞ ഒരു സർവീസ് റോഡെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അങ്ങനെ ഇതാ മുന്നോട്ട് നോക്കിയാൽ അല്ലേ അടുത്തൊരു അണ്ടർപാസിൻ്റെ വിഷ്വൽ നമുക്ക് ചെറുതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റൈറ്റിലൂടെ പൂർണ്ണമായി യാത്ര യോജ്യമായ സർവീസ് റോഡായി. അപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഈ ഒരു ഭാഗം തുടങ്ങി നമുക്ക് റൈറ്റിലും ലെഫ്റ്റിലൂടെ യാത്ര ചെയ്യാം അല്ലേ. അപ്പോൾ സെൻറ്ററിൽ നോക്കിയാൽ കാണാം നമ്മുടെ പഴയ റോഡ് പോകുന്നു. നമ്മുടെ മെയിൻ റോഡിനെ പൊക്കാനായിട്ട് രണ്ട് സൈഡിലും ബ്ലോക്ക് വെച്ചിട്ടുള്ള റീറ്റൈനിങ് വാളുകളുടെ വർക്കുകൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും പണിക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ. അപ്പോൾ നമ്മുടെ അണ്ടർപാസിനെ ദേ പൊതിഞ്ഞ് കെട്ടി ബ്ലോക്കോടുകൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് എത്താനായിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് ദേ നമ്മുടെ ഉരുട്ടൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലേ. അങ്ങനെ നമ്മുടെ വീഡിയോസ് മുന്നോട്ടങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് റോഡ് ഉരുട്ടിയിലിട്ട് നല്ല ഉരുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ വളരെ സ്ലോയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ലെഫ്റ്റിലോട്ട് നോക്കി കാണാം അതിമനോഹരമായ വിശാലമായ പറമ്പുകൾ. ചില ഭാഗത്ത് Alappuzha യുടെ സഞ്ചരിക്കുമ്പോൾ നമുക്കിതേപോലെ ഒരുപാട് കാലിപ്പറമ്പുകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ദാ റൈറ്റിലായിട്ട് ദേ നമ്മുടെ ഒരു ടൈലിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അത് വലിയ ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രമാണ് ആ ഒരു ഭാഗം ഒരു സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കഞ്ഞിക്കുഴി അണ്ടർപാസ് കഴിഞ്ഞ് അടുത്ത അണ്ടർപാസ് കഴിഞ്ഞ് മാരാരിക്കുളം കളിത്തട്ട് ജംഗ്ഷൻ. അപ്പോൾ ആ ഒരു അണ്ടർപാസിൻ്റെ പേര് ഞാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് അറിയുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അങ്ങനെ കളിത്തട്ട് ജംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് വരുന്നത് വളവനാടാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനത് ഒരാളോട് ചോദിച്ചറിഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു വളവനാട്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി ഇതേ റൈറ്റിലൊക്കെ ലെഫ്റ്റിലൊക്കെ നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോകുന്തോറും ടൂറിസ്റ്റ് ബസ്സുകളുടെ ട്രാവലറുടെ എണ്ണം കൂടി വരുന്നത്. റൈറ്റിലായിട്ടൊരു പറമ്പിൽ നിറച്ചും ടൂറിസ്റ്റ് ബസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് വിശുദ്ധമായ കൃപാസനം പള്ളി ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ക്രോസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നവർക്കറിയാം ചില സമയങ്ങളിൽ ഈ ഒരു ഭാഗത്ത് അതിശക്തമായ തിരക്കായിരിക്കും കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് കൃപാസനം പള്ളി. ഒരുപാട് TV ചാനലിലൂടെയൊക്കെ ഇവരുടെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വിശാലമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിൽ നമ്മുടെ സർവീസ് റോഡ് പുതിയ ആ ഒരു ഫുള്ള് നോക്കി ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകൾ നിരന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനെന്തായാലും ആ ഭാഗത്ത് ഇപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാ എൻ്റെ സബ്സ്ക്രൈബർ ഫാമിലിയിലെ മെമ്പേഴ്സ് 1 ലക്ഷം ആവുന്ന ദിവസം ഞാൻ എൻ്റെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡ്രോണ് ഗീവ് ആയിട്ട് കൊടുത്ത് അടുത്തൊരു ഡ്രോണിനുള്ള സെറ്റപ്പ് റെഡിയാക്കുന്നതായിരിക്കും. അപ്പോൾ അതേ കൃപാസനമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ലെഫ്റ്റിൽ നമ്മുടെ സർവീസ് റോഡ്, അതേപോലെ തന്നെ ഈ ഒരു റോഡ് മെയിൻ റോഡും പുതിയ റോഡാണ് കേട്ടോ. പഴയ റോഡിനെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. Alappuzha ജില്ലയിലോട്ട് വീടെടുക്കാൻ വരുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. Alappuzha ജില്ലയുടെ ഈ ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ കടൽ ഓര മേഖലയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മറ്റൊരു റൂട്ടുണ്ട് Alappuzha യ്ക്ക് നമുക്കല്ലേ, പുഴയും അതേപോലെ തന്നെ കൃഷി സ്ഥലങ്ങളൊക്കെ നിറഞ്ഞ കുട്ടനാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുള്ള മറ്റൊരു റോഡ് കൂടി Alappuzha യ്ക്കുണ്ട്. നമ്മുടെ കോട്ടയം ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോകുന്ന അതിമനോഹരമായ റൂട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊരു അടിപൊളി വീഡിയോ നമുക്ക് പകർത്താം. അപ്പോൾ അവിടെയും ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്തൊരു എൻഡിങ് എത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ kalavoor അണ്ടർപാസ്. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിന്ന് kalavoor അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്താണ് വൈൻഡപ്പ് ചെയ്യുന്നത്. Alappuzha യിൽ നിന്ന് വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർ സൗഹൃദങ്ങൾ പങ്കിടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ കമൻറ്റുകൾ ജസ്റ്റ് അവിടെ പിൻ ചെയ്ത് വെക്കുന്ന രീതിയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പറഞ്ഞ പോരായ്മകളോ തെറ്റുകളൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ തിരുത്തി ആ ഒരു കമൻറ്റ് നമ്മളവിടെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ kalavoor അണ്ടർപാസിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ തിരിച്ച് തെക്ക് നിന്ന് വടക്കോട്ടാണ് വിഷ്വൽ കണ്ടത് കേട്ടോ. വെച്ചാൽ നമ്മൾ എറണാകുളം ആ ഒരു ഭാഗത്തോട്ടാണ് നോക്കി കണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ദയവായി നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Alappuzha ബൈപ്പാസ് അതിമനോഹരമായ ആ ഫ്ലൈ ഓവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ വഴിയിലൂടെ യാത്ര ചെയ്തവരുണ്ടെങ്കിൽ, കാണാത്തവർക്കായാലും നമ്മുടെ വീഡിയോയിലൂടെ കാണാം. തൊട്ടപ്പുറത്ത് തന്നെ കടലിലൂടെ തന്നെ അതിമനോഹരമായ ഭംഗിയൊക്കെ ആസ്വദിച്ച് Alappuzha ബീച്ചൊക്കെ കണ്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ മറ്റൊരു ഫ്ലൈ ഓവർ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കാം. കൂടാതെ നമ്മുടെ തൃപ്രയാറ് ജംഗ്ഷൻ മുതൽ നമ്മുടെ വാടാനപ്പള്ളി വരെയുള്ള അതിമനോഹരമായ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ മറ്റൊരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ കൂട്ടുകാർക്ക് ഒരു ശുഭ ദിനം.